കായംകുളം ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ ക്രിസ്മസ് ആഘോഷം നടന്നു. ചേതന എക്സിക്യൂട്ടീവ് ഡയറക്ടർ റവറന്റ് തോമസ് ചെറുപുഷ്പം ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam കാനറ ബാങ്കിന് സമീപത്തായി പ്രവർത്തിക്കുന്ന International Institute of Medical Education എന്ന സ്ഥാപനത്തിൽ Christmas Bells two K two five എന്ന പേരിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. സൗഖ്യ ആയുർവേദ ഡയറക്ടറും ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ ആയുർവേദ വിഭാഗം ഫാക്കൽറ്റിയുമായ ഡോക്ടർ നൈസാം എസ് കോയ അധ്യക്ഷത വഹിച്ചു. ചേതന എക്സിക്യൂട്ടീവ് ഡയറക്ടർ റവറന്റ് തോമസ് ചെറുപുഷ്പം ഉദ്ഘാടനം നിർവഹിച്ചു.
വെളിച്ചവുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാ മതഗ്രന്ഥങ്ങളിലും വേദങ്ങളിലുമൊക്കെ വെളിച്ചത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. വെളിച്ചം ഈശ്വരന്റെ പ്രതീകാത്മകമായ ഒരു അവതരണമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മീറ്റിംഗ് തുടങ്ങുമ്പോൾ തന്നെ മറ്റേതൊരു മീറ്റിങ്ങിലാണെങ്കിലും നമ്മൾ വെളിച്ചം പകർന്നുകൊണ്ട് അല്ലെങ്കിൽ കത്തിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അതെല്ലാം ഈശ്വര ഈശ്വരന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. തമസിൽ നിന്നും അല്ലെങ്കിൽ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടേക്ക് കടന്നു വന്ന ഈശ്വര ചരിത്രത്തിൽ കടന്നു വന്ന എല്ലാ മഹാന്മാരും ദൈവത്തിന്റെ വെളിച്ചമായിരുന്നു. അവർ മാത്രമല്ല, ഈ ലോകത്തിലെ സകല മനുഷ്യരും ദൈവത്തിന്റെ വെളിച്ചമായി തീരേണ്ടവരാണ്. ഈ പ്രപഞ്ചത്തെയും ഈ കാണുന്ന സകല ചരാചരത്തെയും ഇരുട്ടിലേക്ക് നയിക്കാനല്ല നമ്മളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്, വെളിച്ചത്തിലേക്ക് നയിക്കാനാണ്. ക്രിസ്മസ് ആഘോഷവേളയിൽ നാം ഓർക്കുമ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് വിശുദ്ധ ബൈബിളിൽ സുവിശേഷങ്ങളിലാണ് അവൻ്റെ ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും സെന്റ് ലൂക്കിന്റെ ഗോസ്പൽ, ലൂക്കാസിന്റെ സുവിശേഷത്തില് ആദ്യം അധ്യായങ്ങളിൽ യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചും അവന്റെ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ചും അമ്മയായ മറിയവും ജോസഫിനെ കുറിച്ചും ഒക്കെ വിവരിച്ചിട്ടുണ്ട്. അതുപോലെ ചില അപ്പോക്രിഫൽ അപ്രമാണിക ഗ്രന്ഥങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. മറ്റൊരു ജോസെഫൂസ് എന്ന് പറയുന്ന ഒരു ചരിത്രകാരൻ, ഒരു എഴുത്തുകാരൻ, യേശുവിന്റെ സമകാലീന എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എഴുതിയത് യേശുക്രിസ്തുവിനെതിരായിട്ടാണ്. പക്ഷേ അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് ഈ ജോസെഫൂസ് സമർത്ഥിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെയെല്ലാം പ്രതിപാദിക്കുന്നത് വിശുദ്ധ ബൈബിളിലെ ലൂക്കാസിന് ശേഷം രണ്ടാം അധ്യായത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: അഗസ്റ്റസ് സീസർ റോമാ ചക്രവർത്തിയായിരിക്കുമ്പോൾ, കിരീനിയോസ് സിറിയയുടെ ദേശാധിപതി അല്ലെങ്കിൽ ഗവർണർ ആയിരിക്കുമ്പോൾ, ഹെറോദോസ് യൂദയായുടെ രാജാവായിരിക്കുമ്പോൾ, അവരുടെ ഇത്രാമത് ഭരണവർഷത്തിൽ യേശു ബേത്ലഹേമിൽ ഭൂജാതനായി.
ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ പ്രിൻസിപ്പൽ നീതു ഹനീസ് സ്വാഗതം പറഞ്ഞു. Advocate E Sameer, Aritha Babu, Sarath Lal Bellary, Palamuttathu Vijayakumar, advocate Prameela Baburaj, C S Basha, Naseer Abdul Jaleel, advocate P C Ranji, Shamila Animon, Noufal Shajahan, Biju Nasarulla, Habeeb Rahman, A P Rajeev, Suresh sign Labdeen എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. International Institute of Medical Education Administrative Officer Manju Rajesh കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. C D net news, Kayamkulam.